നമസ്കാരം. ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാന്റെ നേതാക്കൾ കൊല്ലപ്പെട്ടതിൽ ഇസ്രയേലിന് എന്താണ് പങ്ക്? mossad ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ അപ്രതീക്ഷിത വിടവാങ്ങലിൽ iran വിങ്ങി നിൽക്കുമ്പോൾ സംഭവത്തിന്റെ ദുരൂഹത മാറുന്നതേയില്ല എന്നതാണ് സത്യം. പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി ഉൾപ്പെടെ iran അസർബൈജാൻ അതിർത്തിയിൽ അണക്കെട്ട് ഉദ്ഘാടനത്തിന് ശേഷം വന്ന ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. അപകടം സ്ഥിരീകരിച്ചതോടെ സംഭവത്തിൽ ഇസ്രയേലിന്റെ രഹസ്യ അന്വേഷണ സംഘടനയായ മൊസദിന് നേർക്കും പലരും സംശയം ഉയർത്തുന്നുണ്ട്. സമീപകാല സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ദുരൂഹ ചിന്തകളിലേക്ക് നയിക്കുന്നത് iran Israel ബന്ധത്തിന്റെ സങ്കീർണതകളാണ്. എന്നാൽ ഇതിന് സാധ്യതയില്ല എന്ന ഒരു മറുവാദം കൂടി ഇതിനോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. ഇസ്രയേലിന്റെ നേർക്ക് iran മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും തിരിച്ചടി ഉണ്ടാകാതിരുന്നതാണ് ഇങ്ങനെ ഒരു ചർച്ചകൾക്കൊക്കെ വളം വയ്ക്കുന്നത്. ഉചിത സമയത്ത് തിരിച്ചടിക്കുമെന്നാണ് അന്നത്തെ ഇസ്രയേലിന്റെ പ്രതികരണം ഉണ്ടായത്. ഇരു രാജ്യങ്ങളും ദീർഘകാലമായി ശത്രുക്കളായതിനാൽ ഇസ്രയേലിന്റെ പങ്കാളിത്തം തള്ളിക്കളയാനാകില്ലെന്ന് ഇക്കണോമിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു പരമാധികാര രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വധിക്കാൻ ഇസ്രയേൽ ഒരിക്കലും തയ്യാറായിട്ടില്ല എന്നതാണ് ചരിത്രം എന്ന് ഇക്കണോമിസ്റ്റ് ഇതോടൊപ്പം തന്നെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ റൈസിയെ പോലുള്ള ഒരു നേതാവിനെ, ഒരു രാഷ്ട്രത്തിന്റെ നേതാവിനെ കൊല്ലാനുള്ള ഒരു പ്ലാൻ പോലും അല്ലെങ്കിൽ ഒരു പദ്ധതി പോലും മൊസദിന് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഈ ഇക്കണോമിസ്റ്റ് പറയുന്നത്. ഇപ്പോൾ തന്നെ ഗാസയിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇസ്രയേൽ പലതരത്തിലുള്ള രാജ്യാന്തര തലത്തിൽ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. പൊതുവെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഇത്തരം രാഷ്ട്ര തലവന്മാരെ വധിച്ചാലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രാഷ്ട്ര നേതാക്കൾക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ സമ്മർദ്ദങ്ങൾക്ക് വിധേയമാകുന്നതിനാൽ ഈ പ്രതിരോധങ്ങളെയൊക്കെ അല്ലെങ്കിൽ ഈ ഗാസയിലുണ്ടാകുന്ന സമ്മർദ്ദങ്ങളോടൊപ്പം തന്നെ ഇതിനെയും നയതന്ത്ര തലത്തിൽ നേരിടുന്ന ബുദ്ധിമുട്ട് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ഉദ്യമത്തിലേക്ക് ഇസ്രയേൽ ശ്രമിക്കില്ല എന്നുള്ള വാദവും ഇതോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. ഇസ്രയേലിന്റെ പങ്കാളിത്തം സംശയിക്കാൻ ശക്തമായ കാരണങ്ങൾ പലതുണ്ട്. നമുക്കറിയാം, ഇസ്രയേലിലെ ചാരസംഘടനയായ മൊസദിന് ഇറാനിൽ ഉൾപ്പെടെയുള്ള ശത്രുക്കളെ വധിച്ച പഴയ ചരിത്രമുണ്ട്. ആണവ ശാസ്ത്രജ്ഞർക്കെതിരെ അവർ നടത്തിയ നീക്കങ്ങളൊക്കെ വലിയ ലോകശ്രദ്ധ നേടിയതാണ്. ഒരിക്കലും ഇസ്രയേൽ ഇതിനെക്കുറിച്ചുള്ള സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിൽ പോലും ഇതൊരു രഹസ്യമായ ചരിത്രമായി ലോകമെമ്പാടും ഈ കഥകളൊക്കെ പാറി നടക്കുന്നുണ്ട്, എല്ലാവർക്കും അറിവുള്ളതാണ്. എന്നാൽ ഒരിടത്ത് പോലും ഇത്രയുമൊക്കെ സംഭവങ്ങളുണ്ടെങ്കിൽ പല പല കഥകളും മൊസദിനെ കുറിച്ച് കേൾക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു രാഷ്ട്രത്തലവനെ വധിക്കുന്ന തരത്തിലേക്ക് mossad ഒരിക്കലും നീങ്ങിയിട്ടില്ല എന്നുള്ളത് ഒരു വലിയ ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. അതേസമയം തന്നെ ഇറാനിൽ പോലും അത്രമാത്രം ഒരു ജനപ്രീതിയൊന്നും ഈ അന്തരിച്ച അല്ലെങ്കിൽ കൊല്ലപ്പെട്ട റൈസിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ള വസ്തുതയും നമ്മൾ കണക്കിലെടുക്കണം. അത് അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയക്കാരനെ കൊല്ലാനുള്ള ഒരു അല്ലെങ്കിൽ അതിൽ പങ്കാളിയാകാനുള്ള വിഡ്ഢിത്തം ഇസ്രയേലിന്റെ നയതന്ത്ര വിദഗ്ധരോ അല്ലെങ്കിൽ ഈ മൊസദിന്റെ വിദഗ്ധരോ അതിൽ ആ ഒരു സംഘടനയിലേക്ക് എത്തുകയില്ല എന്നുള്ളതാണ് ഇതിലേക്കുള്ള ആലോചനയുടെ അടിസ്ഥാനം. എന്തായാലും രണ്ട് നേതാക്കളുടെ മരണവും ടെഹ്റാനെ സംബന്ധിച്ചിടത്തോളം, ഇറാനെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തരമായി വളരെ സെൻസിറ്റീവായ ഒരു സിറ്റുവേഷനാണ്, അങ്ങനെ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രയേലിനെ എതിരായിട്ടുള്ള യുദ്ധത്തിൽ iran തീർച്ചയായിട്ടും ഹമാസ് തീവ്രവാദികൾക്ക് ഒപ്പമായിരുന്നു. മാത്രമല്ല, സ്വന്തം രാജ്യത്ത് തന്നെ ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കിയിരുന്ന ഒരു നേതാവ് കൂടിയാണ് റൈസി. രാജ്യത്തെ അർദ്ധസൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡുമായി അദ്ദേഹത്തിന് ഈ അന്തരിച്ച റൈസിക്ക് അടുത്ത ബന്ധം തന്നെ ഉണ്ടായിരുന്നു. ഇറാനിൽ റൈസിക്ക് ശത്രുക്കളുടെ ഒരു നീണ്ട പട്ടിക തന്നെ ഉണ്ടായിരുന്നതിനാൽ ആരാണ് ഈ ഒരു ദുരൂഹ മരണത്തിന് പിന്നിൽ എന്ന് ഉറപ്പിക്കുക വൈകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. പല റിപ്പോർട്ടുകളും ഇങ്ങനെയുള്ള ആഭ്യന്തര ശത്രുക്കളെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ mossad മാത്രമായിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ ഇതൊരു അപകട മരണം ആണോ എന്നുള്ള ഒരു ചിന്തകൾക്ക് മറുപടിയായാണ് ഇത്തരം വാദങ്ങൾ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര ശത്രുക്കൾ ഗൂഢാലോചന നടത്തിയോ എന്നതും ഇനി വരുന്ന ദിവസങ്ങളിൽ അന്വേഷിക്കേണ്ടതായി വരും. മിക്ക കാര്യങ്ങളിലും ഭരണപരമാകട്ടെ മതപരമാകട്ടെ മിക്ക കാര്യങ്ങളിലും കടുത്ത നിലപാടുകാരായിരുന്നു ഈ വിദേശകാര്യമന്ത്രിയായിരുന്ന അമീറ അബ്ദുലോഹിയാനും ഒപ്പം തന്നെ പ്രസിഡന്റായിരുന്ന റൈസിയും. രാജ്യത്തിന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് US-ഉമായുള്ള പരോക്ഷമായ ചർച്ചകൾക്ക് മേൽനോട്ടം വഹിച്ചത് ഈ വിദേശകാര്യമന്ത്രിയാണെന്ന് ഓർക്കണം. രണ്ട് ശക്തരായ നേതാക്കളുടെ അപ്രതീക്ഷിതമായ മരണം ഇറാനും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലും വലിയ അധികാര മാറ്റങ്ങൾക്കും കാരണമാകും എന്നാണ് നയതന്ത്ര തലത്തിലുള്ള പ്രതീക്ഷ. പ്രസിഡന്റ് പിന്തുടർച്ചയുടെ വരിയിൽ അടുത്തതായി ഇറാനിൽ അധികാരമേൽക്കാൻ സാധ്യതയുള്ളത് വൈസ് പ്രസിഡന്റായ മുഹമ്മദ് മൊഖ്ബറാണുള്ളത്. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് എത്താനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ പ്രവചിക്കപ്പെടുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനിലെ പരമോന്നത നേതാവായ ഖുമൈനിയുടെ അംഗീകാരം ലഭിച്ചതിന് ശേഷം അദ്ദേഹം ആ സ്ഥാനത്തേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭരണത്തലവന്മാരാകട്ടെ, ഇപ്പം പ്രസിഡന്റ് ആവട്ടെ, അല്ലെങ്കിൽ സുപ്രീം കോടതി സ്പീക്കർ ആവട്ടെ, സുപ്രീം കോടതി ജഡ്ജി ആകട്ടെ, അവിടുത്തെ സുപ്രീം കോടതി ജഡ്ജി ആകട്ടെ, ഇവരൊക്കെ സ്ഥാനമേറ്റ് കഴിഞ്ഞാൽ 50 ദിവസത്തിനുള്ളിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തണം, അല്ലെങ്കിൽ പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള ജനാധിപത്യ അല്ലെങ്കിൽ അവരുടെ രീതിയിലേക്ക് കടക്കണം എന്നാണ് ഇറാനിയൻ ഭരണഘടന അനുശാസിക്കുന്നത്.